ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് റാഗിപ്പൊടിയും പാലും കൂടി വെച്ചിട്ടുള്ളൊരു അടിപൊളി സ്മൂത്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇത് രണ്ടച്ച് ബെല്ലം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഇത് അതിലേക്ക് വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. അത് നല്ലോണം അവിടെ തിളച്ചിട്ടൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതേ റാഗിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അതൊരു 3 ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കാൽ കപ്പ് എന്ന് പറയുമ്പോൾ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പാലൊഴിച്ച് കൊടുക്കുന്നത്. ഇനി നല്ല പോലെ തന്നെ കട്ടയൊന്നുമില്ലാണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഒട്ടും കട്ടയുണ്ടാവാൻ പാടില്ല കേട്ടോ. ആ രീതിയിൽ വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഇതേ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയിൽ തന്നെയാണ് കേട്ടോ ഇതിരിക്കുന്നത്. പിന്നെ ഞാനിത് റെഡിയാക്കി എടുക്കുന്നത് കുക്കറിലാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ഒരു പാത്രം തന്നെ എടുക്കുക. അപ്പോൾ കുക്കറിലാകുമ്പോൾ ഇളക്കാനും നല്ലൊരു സുഖമല്ലേ വെച്ചിട്ട് അങ്ങനെ കുക്കറിലാണ് കേട്ടോ അപ്പം ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. ഇതേ ഒട്ടും തന്നെ കട്ടയില്ലാണ്ട് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ശർക്കരയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പാലിത് ഞാനൊരു പാക്കറ്റ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ പാല് ഞാൻ ഒരു 2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മിക്സ്, റാഗിപ്പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശർക്കര ഒഴിച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഇത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒക്കെ തണുത്ത ശേഷമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. പാലായാലും നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടില്ല. ശർക്കര ഉരുക്കിയത് ഞാൻ നല്ലപോലെ തണുപ്പിച്ചെടുത്തിട്ടാണ് അതും കൂടി അരിച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ കല്ലൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, പൊടികളും കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് അരിച്ചിട്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ രണ്ടച്ച് വെല്ലം ഞാൻ അര ഗ്ലാസ് വെള്ളത്തിലാണ് തിളപ്പിച്ചെടുത്തത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് നല്ലപോലെ നമ്മൾ കുറുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ എടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനൊക്കെ പറ്റിയൊരു സ്മൂത്തിയാണ് കേട്ടോ ഇത്. രാവിലെയൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് അധികം വിശപ്പും ഉണ്ടാവില്ല. അതുപോലെ തന്നെ വെയിറ്റ് ലോസുകാർക്ക് പറ്റിയൊരു സ്മൂത്തിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിത് ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൈയെടുക്കാതെ വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട് കേട്ടോ. എന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇത് കട്ട പിടിക്കും, അടിയിൽ പിടിക്കാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഇനി നല്ല പോലെ തന്നെ നമുക്കിത് ഇളക്കി അങ്ങോട്ട് കുറുക്കിയെടുക്കാം കേട്ടോ.
പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് നാളികേരം ചിരവി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെറുതെ നമ്മളിങ്ങനെ സ്മൂത്തി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒന്നും കടിക്കാനായിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ നാളികേരം ചിരവി ചേർക്കുമ്പോൾ നമ്മളിങ്ങനെ അതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കടിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ് കേട്ടോ. പിന്നെ ഞാൻ അതിൽ വേറെ ഐറ്റംസും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങളുടെ കയ്യിൽ ടൈമിൽ ഏലക്കായ ഉണ്ടെങ്കിൽ ഏലക്കായയുടെ ഫ്ലേവർ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ കേട്ടോ, അത് എന്താ പറയുക, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ ഇവിടെ മക്കൾക്ക് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ദേ ഇളക്കി ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇതിന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ദേ തിളച്ചപ്പോഴിതേ ഏകദേശം ഒന്ന് കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ റാഗിപ്പൊടിയൊക്കെ കുറച്ചെടുത്താൽ മതിയാവും കേട്ടോ, അധികമൊന്നും എടുക്കണ്ട. അപ്പോൾ ഒരു പാക്കറ്റ് പാലിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതേ നല്ലോണം ഒന്ന് കുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെട്ടി തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വയറ് വരെ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിനനുസരിച്ച് പൊടി എടുക്കാൻ പാടുള്ളൂ. അധികം പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുറുകി വരികയും ചെയ്യും, പിന്നെ അതങ്ങോട്ട് കട്ടി ആവുകയും ചെയ്യും കേട്ടോ. പിന്നെ അധികം അങ്ങോട്ട് വേവുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ റാഗിപ്പൊടി കുറുക്കി കൊടുക്കുമ്പോൾ എന്താ ചെയ്യുക, കുറേ വെള്ളത്തിൽ അങ്ങോട്ട് കുറുക്കിയെടുക്കും. അപ്പോൾ എന്ന് വെച്ചാൽ കുറേ നേരം അങ്ങോട്ട് തിളപ്പിച്ചെടുക്കും. പക്ഷെ ഇതങ്ങനെയല്ല, എന്നാൽ അതിൻ്റെ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിതിങ്ങനെ കുറുക്കിയെടുക്കണം നല്ലോണം അങ്ങോട്ട്, അധികം പൊടി ചേർക്കാതെ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി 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 നമ്മളിതൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. റാഗിപ്പൊടി കഴിക്കാത്ത കുട്ടികൾ, അതുപോലെ തന്നെ റാഗിപ്പൊടി തണുപ്പാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഇത് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇവിടെ മക്കൾക്ക് ഇതിപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ ഇത് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. രാവിലെ കൊടുക്കാറില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോവുക. നമ്മൾ 4 മണിയൊക്കെ വരുന്ന ടൈമിലൊക്കെ ഇതൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നാളികേരം കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതെ ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഓഫ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കുട്ടികൾക്ക് കൊടുക്കുന്ന കാരണം കുറച്ച് നെയ്യും കൂടി ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ചേർത്തതാണ് കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ സ്മൂത്തിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കുറുകി കട്ടിയോട് കൂടിയിട്ട് തന്നെയാണ് നമുക്കത് കിട്ടിയിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലേ. അതിൻ്റെ ഇടയിൽ നാളികേരം കൂടി വന്നപ്പോൾ ഒന്നും കൂടി ഇരട്ടി ഇതും കൂടി കൂടിയിട്ടുണ്ടല്ലേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്മൂത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വെയിറ്റ് ലോസിനൊക്കെ പറ്റിയൊരു സ്മൂത്തിയാണ് കേട്ടോ. നമ്മൾ സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എന്തായാലും അവർക്ക് ഇഷ്ടമാവും കേട്ടോ. പിന്നെ നമുക്ക് ഈ പാലിന് പകരം നാളികേരം പാലും ഇതേപോലെ കുറുക്കിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.